ഹായ് കൂട്ടുകാരെ, welcome back. അപ്പോൾ ഞാൻ ഇവിടെ കിടിലൻ ഗെയിമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പണ്ട് കാലത്തൊക്കെ നമ്മുടെ അച്ഛനും അമ്മയും ചെറുതായിരുന്നപ്പോൾ അവരൊക്കെ കുറേ പണ്ടത്തെ ഗെയിമൊക്കെ കളിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് റാണിയും കോലുമാണ്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ റാണിയും കോലും കളിക്കാനുള്ള ഓലയൊക്കെ എടുക്കാൻ പോവാണ്. ഇതാണ് ഞങ്ങളുടെ പറമ്പ്. അപ്പോൾ ഇതിനകത്തു നിന്നാണ് ഓലയൊക്കെ എടുക്കുന്നത്. നമുക്ക് പോകാം. ഞാൻ ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ ഞാൻ കത്തി വെച്ചൊന്നും കളിക്കാറില്ല. അതുകൊണ്ട് എൻ്റെ അപ്പയാണ് എനിക്ക് വെട്ടി തരാൻ പോണേ. അപ്പം എത്ര എണ്ണം വേണം?
പത്തെണ്ണം വേണം.
അപ്പോൾ നമുക്ക് പത്തെണ്ണമാണ് ഓല വേണ്ടേ. പത്തെണ്ണം ആയിരിക്കുവാണ്. നമുക്ക് അടുത്ത നമ്മൾ പത്ത് ഓല എടുത്തിരിക്കുകയാണ്. അതിനകത്ത് നമ്മൾ പത്ത് ഈർക്കിലിയും കൂടി എടുക്കണം. ഈ കളിയിൽ ഒരു അട്രാക്ഷൻ ഉണ്ട്. അത് റാണിക്കോലാണ്. മറ്റേ ഉള്ള കോലിനേക്കാളും നീട്ടം കൂടുതൽ റാണിക്കോലിനാണ്. ഇത് ഞാനല്ല വെട്ടേണ്ടത്, എൻ്റെ ചേട്ടായിയാണ്. ഇതാണ് റാണിക്കോല്. അപ്പോൾ ഇതേപോലത്തെ കുറച്ച് പകുതി നീളമുള്ള പത്തെണ്ണം കൂടി നമുക്ക് വേണം. റാണിക്കോലിന് നൂറ് എന്താ നൂറ് പോയിന്റും പിന്നെ ബാക്കിയുള്ള കോലിനും പത്ത് പോയിന്റുമാണ്. ഇത് എത്ര ആൾക്കാർക്ക് വേണമെങ്കിലും കളിക്കാം നമുക്ക്. അപ്പോൾ ഇത് പണ്ടൊക്കെ ഇത് ഫേമസ് കളിയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ലോക്ക്ഡൗൺ സമയത്ത് നമ്മൾ തീർച്ചയായും നമുക്ക് കളിക്കാം. അച്ഛൻ്റെ അമ്മയോടെയോ ചേച്ചിയുടെയോ അല്ലെ അടുത്തുള്ള കൂട്ടുകാരോടെയൊക്കെ കളിക്കാം നമുക്ക്. എന്താണെന്ന് ചോദിച്ചാൽ മെയിൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ റാണിക്കോലിൻ്റെ മുകളിലോട്ട് ഈ കോലുകൾ വീണാൽ മാത്രം, നമ്മൾ ഇടുമ്പോൾ വീണാൽ മാത്രമാണ് ദേ ഇങ്ങനെ വീണാൽ മാത്രമാണ് നമുക്കിത് കളിക്കാൻ പറ്റുള്ളൂ. വീണില്ലെങ്കിൽ നമുക്ക് കളിക്കാൻ പറ്റില്ല. അത് നിങ്ങൾ മെയിൻ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതാണ് മെയിൻ കാര്യം. അപ്പം നമ്മൾ കളി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എൻ്റെ കൂടെ കളിക്കാൻ മഞ്ജു ചേച്ചി എൻ്റെ കൂട്ടുകാരിയാണ്. പിന്നെ മാളി ചേച്ചി എൻ്റെ കസിൻ ചേച്ചിയാണ്. പിന്നെ എൻ്റെ സ്വന്തം ചേച്ചിയുണ്ട്. അപ്പോൾ ചേച്ചിയാണ് കളിക്കാൻ പോകുന്നത്. ഇത് ഇങ്ങനെ വേണം കേട്ടോ നമ്മൾ ഇടാൻ. ആ അപ്പോൾ റാണിക്കോലിൻ്റെ മേളിലെ കോലൊക്കെ വീണ എന്നാലേ നമുക്ക് കളിക്കാൻ പറ്റുള്ളൂ. വീണില്ലെങ്കിൽ നമുക്ക് കളിക്കാൻ പറ്റില്ല. മൂന്ന് പോയിന്റാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ആൾക്ക് കൊടുക്കാം, എൻ്റെ മഞ്ജു ചേച്ചിക്ക്. അപ്പം എൻ്റെ മഞ്ജു ചേച്ചിയാണ് കളിക്കാൻ പോകുന്നത്. മഞ്ജു ചേച്ചി കേട്ടോ. ഓക്കെ, നീ കളിച്ചോ മഞ്ജു ചേച്ചി. പോയിന്റ് കിട്ടിയിരിക്കുകയാണ്. ഓ അനങ്ങി. അപ്പോൾ മഞ്ജു ചേച്ചിയുടെ കളി തീർന്നു. ചേച്ചി കളിക്കാൻ പോവാണ്. മഞ്ജു ചേച്ചി കേട്ടോ. ആ കളിച്ചോ. ഓ അനങ്ങിയിരിക്കുകയാണ്. അപ്പോൾ മഞ്ജു ചേച്ചിയുടെ കളി തീർന്നു തീർന്നിരിക്കുകയാണ്. അപ്പം എൻ്റെ ചേച്ചിയാണ് ജയിച്ചത്. ചേച്ചി ചേച്ചി ഇരിക്കുന്നു. നിങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കിടിലൻ ഗെയിമായിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.